നമുക്ക് പല രീതിയിൽ നമുക്ക് ഈ സ്പോഞ്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നല്ലെങ്കിൽ നമ്മുടെ ഈ പോട്ടി മിശ്രിതത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയല്ല, പോട്ടി മിശ്രിതം നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷവും നമുക്ക് ആദ്യം തന്നെ ഒരു ലെയർ പോട്ടി മിശ്രിതം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം, ഇത് ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദേ ഒരു ചെറിയൊരു പിടിയോളം സ്പോഞ്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വീണ്ടും പോട്ടി മിശ്രിതം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇടുന്ന സമയങ്ങളിൽ നമുക്ക് വളരെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഏകദേശം ഇത്രത്തോളം മതിയാവും. പോട്ടി മിക്സിൽ നമ്മൾ ഈ സ്പോഞ്ച് മിക്സ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്.